ഹലോ, എനിക്കിന്ന് ഭയങ്കര സന്തോഷമായിട്ടുള്ള ഒരു ദിവസമാണ് കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിച്ചിറങ്ങിയ കോളേജിലേക്ക്, സമയച്ചി പറ, പഠിച്ചിറങ്ങിയ കോളേജിലേക്ക് ഞാൻ പോകുന്നു.
guest ആയിട്ട് വിളിക്കണു ഒരു ആനുവൽ ഡേ ഇനാഗ്രേഷന്.
അതെ,
അതിൽ പരം സന്തോഷം വേറെ എന്താ ഉള്ളത്?
എന്താ സത്യം. അപ്പൊ നമ്മളെ സൗമ്യച്ചിയാണ് ഒരുക്കാൻ പോകുന്നത്. ഒരുക്കാൻ തുടങ്ങട്ടെ. അതെ, ഒമ്പത് മണിക്ക് മാഷൊക്കെ വരുന്ന പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഇതിൽ സമയം കൂടുതലാണല്ലേ, ഏഴേ പത്താവണുള്ളൂ. അപ്പൊ നമ്മൾ ഒരുങ്ങട്ടെ കേട്ടോ. ഒരുങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോസ്റ്റ്യൂം തന്നത് നമ്മുടെ കാസർഗോഡുള്ള ടീമാണ്. ഞാൻ അവരുടെ ഇൻസ്റ്റ I ഡിയും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്യാം. അതുപോലെ തന്നെ സൗമ്യശ്രീയും മേക്കപ്പിൻ്റെയും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്യാം. മേക്കപ്പും ഇൻസ്റ്റ മീൻസ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ അവരെ പോയി വേഗം ഫോളോ ചെയ്ത് വേഗം മെസ്സേജ് അയച്ചു വേഗം പോന്നു അങ്ങോട്ട്. ഓക്കെ, തുടങ്ങട്ടെ കേട്ടോ. അങ്ങനെ മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഹെയർ സെറ്റ് ചെയ്യണം. ഇതാ കണ്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൗമ്യച്ചോട് സിമ്പിളായിട്ട് മതിയിട്ടാണ്. സിമ്പിളായി ചെയ്തെന്ന് നല്ല ഭംഗിയുണ്ട് എന്നെ കാണാൻ, ഞാൻ തന്നെ പറയും. സൗമ്യച്ചിയുടെ ഹെയർ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. മുടി നമ്മളിതാ എൻ്റെ നീളമുള്ള മുടി ഇപ്പോൾ ഇങ്ങനെ ചുരുണ്ടിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ ആക്കിയിട്ടല്ലോ എന്നാ ഞാൻ ആലോചിക്കുന്നുണ്ട്. പെർമനൻ്റ് ആയിട്ട് ഇങ്ങനെ ആക്കാൻ പറ്റില്ല അല്ലേ? എന്താ കഥ അല്ലേ? ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു ഡോളിൻ്റെ പോലെ തന്നെ ഞാൻ തന്നെ പറയുന്നു. എന്നെ ആരും ഒരു പട്ടിയുടെ ആവശ്യം പറ്റി പറഞ്ഞു, ഒരു പട്ടിയുടെ ആവശ്യമില്ല എന്നെ പൊക്കാൻ, ഞാൻ തന്നെ തള്ളും എന്നെ.
അപ്പോൾ എല്ലാം സെറ്റായി സുന്ദരിയായിട്ട് എന്നെ സൗമ്യച്ചിതാ കമ്മലൊക്കെ കണ്ടു. എങ്ങനെയുണ്ട് ഗൈസ്? കണ്ടോ? ഞാൻ പറയേണ്ട ആവശ്യമില്ല. സൗമ്യച്ചിനെ ഇടയ്ക്കിടയ്ക്ക് പൊക്കി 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 എപ്പോഴും യൂട്യൂബിലാണ് സൗമ്യച്ചിയാ. ഇഷ്ടപ്പെട്ടില്ലേ?
അടിപൊളി.
പറയാണ്ടതല്ലേ, ചേച്ചി എന്റെ മേക്കപ്പിൽ സെറ്റാക്കി എടുത്തിട്ടുണ്ട് എല്ലാം. എന്നെ ഇങ്ങനെ മുടിയും കാര്യങ്ങളൊക്കെ ബിഗ് ബോസിൽ പോകേണ്ട മുമ്പ് എന്നെ സെറ്റാക്കി എടുത്ത സൗമ്യച്ചിനാണ് കേട്ടോ. അതിന്റെ മുടിയൊക്കെ ഭയങ്കര ചുരുണ്ടിട്ടായിരുന്നു. അതെന്നെ സ്മൂത്തനിങ് ഒക്കെ ചെയ്തെന്ന് സെറ്റാക്കി തന്നെ പണ്ട് മുതലേ എന്നെ ഒരുക്കി തുടങ്ങിയത് സൗമ്യച്ചിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പറയാനും പ്രത്യേകിച്ച് കാരണമുണ്ട്, ഞാൻ നല്ല സുന്ദരിയായിട്ടുണ്ടെന്ന്. അപ്പൊ thank you ചേച്ചി.
Thank you. ഞാൻ അങ്ങടല്ലേ പറയണ്ടേ?
ഇന്നലെ എന്നെ ഇങ്ങനെ സുന്ദരിയാക്കി എടുത്തില്ലേ?
അതെ, സുന്ദരിയാക്കി എടുക്കാൻ എനിക്ക് അവസരം തന്നതിന് ഞാനാണ് നന്ദുവിനോട് നന്ദി പറയേണ്ടത്.
ശ്ശെ, എന്റെ അമ്മേ. അപ്പൊ ഗൈസ്, ഞാൻ ചേച്ചിയുടെ കാര്യങ്ങളും കോണ്ടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഇടാം. ആർക്കൊക്കെ ജോലിയുടെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു ചേച്ചി, ആളെ ആവശ്യമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ?
ആ ആ നമുക്ക് അന്ന് നന്ദൊരു വ്ളോഗ് ഇട്ടുണ്ടായിരുന്നു. അതിന്റെ ബേസിൽ നമുക്ക് ഒന്ന് രണ്ട് പേരെ കിട്ടി.
ഞാൻ ആവശ്യം പറഞ്ഞു, അപ്പൊ ആൾക്കാരൊക്കെ വരും.
ഇനിയും നമ്മള് ഒരാളെയും കൂടെ നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുക.
അതെ, കോണ്ടാക്ട് നമ്പർ ഞാൻ കാര്യങ്ങളൊക്കെ ഇടാം, ചേച്ചിനെ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓക്കെ ബൈ, ഇനി പോട്ടെ. ഞാൻ അവിടെ പോയിട്ട് കോളേജിൽ പോയിട്ടുള്ള എന്റെ തള്ളല് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ.
അപ്പൊ നമ്മളിതാ സ്കൂളിൽ എത്താറായി. എന്റെ മിസ്സുമാരൊക്കെ ഹായ് പറഞ്ഞു. മിസ്സേ, ശ്രീലേച്ചി, ഈ മിസ് എന്നെ പഠിപ്പിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മളിതാ എത്തി. ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു പ്രൗഡ് മൊമെന്റ് ആണ് ഇപ്പൊ നമ്മൾ പഠിച്ച കോളേജിലേക്ക് തന്നെ guest പോവുക എന്നുള്ളൊരു. അപ്പൊ അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ. ഓക്കെ,
അതുകൊണ്ട് എല്ലാവരുടെയും ആ ഒരു സാന്നിധ്യം വേദിക്ക് മുൻപിലേക്ക്, മുൻപിലെ ഇരിപ്പിടങ്ങളിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുന്നു.
എന്റെ ബ്ലോഗിലിടാൻ വേണ്ടിട്ട് ചേട്ടനാ.
ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്.
ഉദ്ഘാടന ചടങ്ങിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മുടെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ എല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞു. സോ പ്രിയമുള്ളവരെ, ഇനിയുള്ള നിമിഷങ്ങൾ കലയുടെ വർണ്ണ കാഴ്ചകൾ തീർക്കാൻ പോകുന്ന നിമിഷങ്ങളാണ്. ഏവരെയും ഞങ്ങൾ ഒരിക്കൽ കൂടി C G F twenty five cooperative gang ഫയറിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അങ്ങനെ ഞാൻ അവിടെ എല്ലാവരോടും സംസാരിച്ചു. എനിക്ക് ഭയങ്കര ഒരു പ്രൗഡ് മൊമെൻ്റ് ആട്ടോ തോന്നിയത്. സത്യത്തിൽ ഈ നിമിഷമൊന്നും ഉണ്ടാവുമെന്നൊന്നും ഞാൻ സത്യത്തിൽ പ്രതീക്ഷിച്ചിട്ടില്ല. വീണ്ടും വീണ്ടും ഇങ്ങനെ ഒരു നിമിഷം കിട്ടി എനിക്ക്. അത് നമ്മൾ പഠിച്ചിറങ്ങിയ കോളേജിലേക്ക് എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയൊരു വലിയ കാര്യമാണ്. എന്നെ സംബന്ധിച്ച് വലിയ കാര്യമാണ് കേട്ടോ. ഇനി എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടാവട്ടെ കേട്ടോ. ഓ, എനിക്ക് ഭയങ്കര സന്തോഷം.
നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി അഭിമാനം നന്ദനയാണ്. നന്ദനയെ സി ജി എഫ് ട്വന്റി ഫൈവിന്റെ വേദിയിലേക്ക് സാദരം ക്ഷണിക്കുന്നു. ചുക്കാൻ പിടിക്കുന്നത് നെടുനായകത്വം വഹിക്കുന്ന നമ്മുടെ സി ജി എഫിന്റെ നായിക ശ്രീ ധീര ടീച്ചറാണ്. ശ്രീ ധീര ടീച്ചറെ ഏറെ സ്നേഹത്തോടെ സി ജി എഫ് ട്വന്റി ഫൈവിലേക്ക് ക്ഷണിക്കുന്നു. നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന പ്രതിനിധി റോസയുടെ
ദൈവമേ, ഞങ്ങളിൽ അറിവിന്നമൃതായി നിറയൂ. അജ്ഞരാം ഞങ്ങൾ തൻ ഹൃത്തിൽ നീ എന്നെന്നും വിദ്യയായി മലരാ.
വിദ്യാർത്ഥിയാണ്. ഔപചാരികതയുടെ തെല്ലും ആവശ്യമില്ലാത്ത നമ്മുടെ നന്ദന കോളേജിൽ പഠനകാലത്തും നമ്മളുടെ കോളേജ് ഡേയിൽ നിറസാന്നിധ്യമായിരുന്നു നന്ദന. പിന്നീട് ഏഷ്യാനെറ്റിന്റെ ബിഗ് ബോസ് എന്ന പരിപാടിയിൽ ലാലേട്ടനോടൊപ്പം തിളങ്ങി ഒരുപാട് ഉയരങ്ങളെത്തിയ നന്ദനയെ സി ജി എഫ് ട്വന്റി ഫൈവിൻ്റെ ഈ വേദിയിൽ എൻ്റെയും നിങ്ങൾ ഓരോരുത്തരുടെ പേരിലും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി.
ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. ഇന്നത്തെ ഉദ്ഘാടക എല്ലാവരും വാക്കുകളാൽ പറഞ്ഞ നമ്മുടെ സ്വകാര്യ അഹങ്കാരമായ നന്ദന, ഏഷ്യാനെറ്റ് ബിഗ് ബോസ് ഫെയിം നന്ദനയും ഒപ്പം ഈ വേദിയെ ധന്യമാക്കുന്ന എല്ലാവരെയും, നമ്മുടെ കുടുംബത്തിലെ എല്ലാവരെയും ചേർന്ന് ഈ വിളക്ക് കൊളുത്തി C G F twenty five cooperative gang fire നാൽപ്പത്തി രണ്ടാമത് Thrissur cooperative arts and science കോളേജിന്റെ കലാലയ ദിനാഘോഷം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. തിരി തെളിയിച്ചുകൊണ്ട് C G F twenty five cooperative gang fire. Welcome to C G F twenty five cooperative gang fire. നമുക്ക് നന്ദനയുടെ വാക്കുകളിലേക്ക് പോവാം.
നമസ്കാരം. ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കാൻ പറ്റുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. വളരെ ഒരു സന്തോഷമുണ്ട്. എന്താ പറയുക, ഒരു പ്രൗഡ് മൊമെന്റ് ആണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഇത്രയും ഒരു പ്രോഗ്രാമിനുള്ള എന്നെ മാഷ് വിളിച്ചു. അപ്പോൾ എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു. എന്നാലും ഞാൻ പറഞ്ഞു മാഷിനോട് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എന്തായാലും വരും. നമ്മൾ പഠിച്ചിറങ്ങിയ കോളേജിലേക്ക് guest വിളിക്കുമ്പോൾ നമുക്കൊരു അഭിമാനം നിറഞ്ഞ നിമിഷമാണ് ഉണ്ടാവുക. അപ്പോൾ എന്നെ വിളിച്ച എല്ലാവർക്കും, ഞാൻ അധികം പ്രസംഗിക്കണമൊന്നുമില്ല. പ്രസംഗിക്കുന്നത് എല്ലാവർക്കും നീട്ടി പ്രസംഗിക്കണം ആർക്കും ഇഷ്ടമുണ്ടാവില്ല. സത്യത്തിൽ എനിക്കും ഇഷ്ടമല്ല. പിന്നെ ഞാൻ മാഷിനോട് പറഞ്ഞു പ്രസംഗിക്കണ ആരുമില്ലല്ലോ മാഷ് ഇത്ര നീട്ടിയിട്ട്. അപ്പോൾ മാഷ് പറഞ്ഞു കുറച്ച് ആൾക്കാരേ ഉള്ളൂ, അധികം അധികം പ്രസംഗിക്കാത്ത ആൾക്കാരാണ്. ഞാൻ രണ്ട് വാക്കിൽ അവസാനിപ്പിക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞാൻ രണ്ട് വാക്കിൽ അവസാനിപ്പിക്കുകയാണ്. എന്നെ വിളിച്ച മാഷിനും അധ്യാപകർക്കും അതുപോലെ ലാലേട്ടനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. നേരിട്ട് കാണാൻ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരാളാണല്ലോ ലാലേട്ടൻ. ഞാൻ കണ്ടപ്പോൾ ഒരു പ്രൗഡ് മൊമെന്റ് ആയിരുന്നു. നമ്മളൊരു എന്താ പറയുക, ഒരു സിംഹത്തിന്റെ മുന്നിലൊക്കെ നിൽക്കില്ല അതുപോലെയായിരുന്നു. ആളുടെ ഒരു നിപ്പും അടിപൊളിയായിരുന്നു.
ലാലേട്ടനെ കൂടി ഒന്ന് വിറപ്പിച്ചു അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ നന്ദ സമ്മാനിക്കുകയാണ്. ഏറെ സ്നേഹത്തോടെ നന്ദനെ ക്ഷണിക്കുന്നു. അത് നൽകുന്നതിനായി നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ശ്രീ സജീവൻ സാറേയും ഒപ്പം അതിന്റെ സാന്നിധ്യമാകാൻ മറ്റ് വ്യക്തിത്വങ്ങളെയും ക്ഷണിക്കുന്നു. A proud moment for our cooperative family. നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ സ്വന്തം, നമ്മുടെ സ്വകാര്യ അഹങ്കാരം, നമ്മുടെ സമ്പത്തായ നന്ദനയ്ക്ക് നമ്മുടെ കലാലയത്തിന്റെ സ്നേഹോപഹാരം. Thank you, thank you, thank you. ഇനിയും ഉയരങ്ങളിലേക്ക് പോകട്ടെ പോകട്ടെ എന്ന്.
ഇതാണ് ട്ടോ എന്റെ കോളേജ്. Okay, bye bye. എന്റെ കോളേജിന്റെ വഴി കാണിക്കാൻ ഞാൻ ഓർമ്മകൾ അയവർക്കുന്ന എന്റെ കോളേജ്. ഓ കാണിച്ചു കാണിച്ചു. അപ്പൊ നമ്മുടെ ഉദ്ഘാടനം പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. നമ്മളിതാ വീട്ടിലേക്ക് പോവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സന്തോഷമാർന്ന നിമിഷമാണ്, പ്രൗഡ് മൊമെന്റ് ആണ്. ഇത്രയും ഒരു പഠിച്ച കോളേജിലേക്ക് guest പോവാ എന്നൊക്കെ പറയുമ്പോ തന്നെ വലിയൊരു അംഗീകാരമാണല്ലോ. അംഗീകാരം എനിക്ക് കിട്ടി. ഇപ്പോ പറയാൻ വാക്കുകളില്ല എനിക്ക്. സത്യത്തിൽ ഞാൻ അവിടെ പ്രസംഗിക്കുമ്പോ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കധികം പറയാൻ വാക്കുകളൊന്നും ഇല്ല എന്നൊക്കെ. എന്നാലും ഞാൻ രണ്ട് വാക്കിൽ അവസാനിപ്പിച്ചു അല്ലേ ചേട്ടാ? അപ്പൊ നമുക്കിതാ എനിക്ക് വലിയ എന്താ ട്രോഫി ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരേ. കണ്ടോ, ഇത് ഇതാ പോണു. ഇങ്ങനെ ഒരു ട്രോഫി നമുക്ക് കിട്ടാന്ന് പറയാൻ തന്നെ ഒരു, അതും നമ്മൾ പഠിച്ച കോളേജിൽ നിന്ന് കിട്ടാവുമ്പോ തന്നെ നമുക്കൊരു വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ്. അപ്പൊ എന്നെ വിളിച്ച എല്ലാവർക്കും thank you so much. എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണല്ലോ എനിക്ക് ഇങ്ങനെ ഒരു ഇവിടെ എത്താനും പറ്റിയത്, അതുപോലെ തന്നെ കോളേജിലേക്ക് ഗസ്റ്റ് ആവാനും പോകാനൊക്കെ പറ്റിയത്. സന്തോഷത്തിൽ ഞാൻ ആഹ്ലാ ആഹ്ലാദിക്കുകയാണ് ഗൈസ്. അങ്ങനെ എൻ്റെ ഇനോഗ്രേഷനും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഇതാ ഞാൻ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അടിപൊളിയായിട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി കുറച്ച് വീഡിയോസ് എടുത്ത് ഇനി എൻ്റെ കുറച്ച് ഷോ കാണിക്കണം ഗൈസ് സത്യത്തിൽ. അപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങി കുറച്ച് വെള്ളം കുടിച്ചു. എങ്ങനെയുണ്ട് എൻ്റെ കോസ്റ്റ്യൂം, എൻ്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ രസമില്ലേ? ഓ അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ചെറിയൊരു വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ ഒരു സന്തോഷം, അതുപോലെ തന്നെ എൻ്റെ കോളേജിൽ എനിക്ക് കിട്ടിയ അവാർഡും എല്ലാം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ പ്രസംഗം വരെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.